കഴിഞ്ഞ് സിറ്റി 1016-ലേക്ക് ഷോ ചെയ്തു തുടങ്ങി. പിന്നെ അത് രണ്ടും വിട്ടിട്ട് തമിഴിലേക്ക് മാറി 89.5. അത് കഴിഞ്ഞിട്ട് റേഡിയോ മീലുണ്ടായിരുന്നു.
ദുബായ് തന്നെ.
ആ സമയത്ത് മിഥുനൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ആ.
ഇല്ല ഇല്ല ഇല്ല.
എഫ്എമ്മിൽ.
ഇത് ഒരു
ഞാനും മിഥുനും ഒരേ ഫ്ലൈറ്റിലാണ് പോയത്. ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് ഒരേ എയർപോർട്ടിൽ നിന്ന് ഒരേ ഫ്ലൈറ്റിൽ പോയി ചെന്ന് ലാൻഡ് ചെയ്ത് ഒരേ സ്റ്റേഷനിൽ വർക്ക് ചെയ്ത് ഞാൻ 2009 ആയപ്പം ഞാൻ അവിടെ നിന്ന് 2009-ൽ ഞാൻ റിസൈൻ ചെയ്തു. മിഥുനിപ്പോ 21-ാമത്തെ വർഷം അതേ സ്റ്റേഷൻ. പഴയകാലം, പഴയകാലം.
മറ്റേ ആ ഇന്റർവ്യൂവിന്റെ അത് അവരുടെ പേരെന്താണ്? ഏട്ടന്റെ പേര് പറഞ്ഞത്?
കലേഷ്.
കലേഷ്. കലേഷ് എന്നറിയോ?
കലേഷ്.
രാജ് കലേഷ്.
രാജ് കലേഷ്.
അവിടെ ഒരു ഞാൻ നേരിട്ട് കണ്ടില്ല, പക്ഷെ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഏട്ടനോട് ഞാൻ പറഞ്ഞു, എന്താ അറിയോ കാണണമെന്ന് ആഗ്രഹിച്ച ഒരാളും ഒരാൾക്ക് ചെയ്തു കൊടുത്ത നന്മ വിളിച്ചു പറയാൻ ആരും മെനക്കെടില്ല അല്ലെ? ഇന്നാളെ കൊണ്ടാണ് ഇന്നാള് ഇങ്ങനെ ആയതെന്ന് പറയില്ല. പക്ഷെ ഏട്ടൻ എനിക്കൊരു ഇത് അയച്ചു, വീഡിയോ അയച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം ശ്രദ്ധിച്ചു, കുറച്ച് സമയം കണ്ട് പിന്നെ പണി എന്തോ ഉണ്ടപ്പോ അങ്ങോട്ട് പോയി. പിന്നെ ഏട്ടൻ എന്റെ അടുത്ത് ചോദിച്ചു, നീ വീഡിയോ കംപ്ലീറ്റ് കണ്ടോ കുഞ്ഞോളെ? ഞാൻ പറഞ്ഞില്ല, കാണുന്നുണ്ട്. കണ്ടപ്പോഴാണ് കലേഷ് പറഞ്ഞ ആ ഒരു ഇത് എന്താണ് കലേഷിന്റെ ഗുരുവാണ് ഏട്ടൻ. എന്നുവെച്ചാ ഈ സ്റ്റേജിൽ പെർഫോം ചെയ്യാനും
ഇല്ല, ഞാനും കലേഷും ഒരുമിച്ച് മുതുകാട് സാറിന്റെ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അത് ഇവിടെയും പറഞ്ഞായിരുന്നു പുള്ളിക്കാരൻ, നമ്മുടെ ഓൾ സയൻസ് കോളേജില്.
അതാരും പറയാൻ അധികം ആളും പറയൂല.
ഞങ്ങൾ ഒരുമിച്ച് മുതുകാട് സാറിന്റെ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കലേഷ് പ്രൊഡ്യൂസ് ചെയ്ത മുതുകാട് സാറിന്റെ ഒരു വീഡിയോന്റെ ഇൻട്രോ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറെ കാലം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർക്ക് ചെയ്ത് ഏഷ്യനെറ്റില് ഷോ ചെയ്തതാണ്. അല്ല, സൂര്യയിലോ ഏഷ്യാനെറ്റിലാണ്, ഏഷ്യാനെറ്റിലാണ്
ഏഷ്യൻ മനോരമ.
മോർണിംഗ് ഷോ. ആ മോർണിംഗ് ഷോ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഇല്ല, ഏഷ്യാനെറ്റില് മുസ്താഖ് സാറിന്റെ ഷോ ആണ്. അപ്പോ രാവിലെ 3 മണിയാകുമ്പോൾ കലേഷ് വരും. ടോപ്പിക്സ് ഒക്കെ ഞങ്ങൾ ഡിസ്കസ് ചെയ്യും, പ്രസന്റേഷൻ സ്റ്റൈൽസ് ഒക്കെ സംസാരിച്ചിട്ട് കലേഷ് പോവും, റെക്കോർഡ് ചെയ്യും. പിന്നെ അടുത്ത ദിവസം പിന്നെയും വരും. അപ്പൊ ഞാൻ ആ സമയത്ത് ആലിപ്പഴം ചെയ്യുന്ന സമയം രാത്രി 10 മണി വരെ അഭിനയിക്കും. അത് കഴിഞ്ഞ് സ്റ്റുഡിയോ പോയി ഡബ് ചെയ്യും, വന്ന് കിടന്നുറങ്ങും. 3 മണിയാകുമ്പോൾ കലേഷ് വരും. അപ്പൊ അങ്ങനെയുള്ളൊരു വളരെ ക്ലോസ് ഫ്രണ്ട്ഷിപ്പ്, വർഷങ്ങളുടെ ഫ്രണ്ട്ഷിപ്പാണ്. അപ്പൊ ആ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് കലേഷ് പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഈ ഇടയ്ക്ക് പറഞ്ഞപ്പോ എനിക്ക് വീഡിയോ അയച്ചു തന്നു. അപ്പൊ അതാണ് ഞാൻ
ആ ഞാൻ
ഞാൻ സത്യം പറഞ്ഞ ഞെട്ടി. ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഏട്ടാ ഒന്ന് കാണാമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇത് ആരും അങ്ങനെ പറയുന്ന കാര്യമില്ല. ക്രിസ്സാണ് ഇപ്പൊ കല്യാണം കഴിച്ചില്ലേ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം.
ആ
സൈഡ് കൊടുക്കണം, സൈഡ്.
ഒരുപാട് ആൾക്കാർ മറച്ചു പിടിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ആഗ്രഹം. അപ്പൊ ഏട്ടൻ പറഞ്ഞു പോവാമെന്ന്.
അങ്ങനെ ഒരുപാട് ആൾക്കാരായിട്ട് കാണിച്ചു തന്നു. ഒരുപാട് ആൾക്കാർ കാണിച്ചു തന്നെ. നമ്മളെ പാട്ടുകാരന് ഒരു പേരെന്താണ്, നമ്മളെ വീട്ടിൽ വന്ന് എറണാകുളത്ത് വന്ന് ഏട്ടന്റെ ദോസ്ത്
ജോർജ്.
പിന്നെ.